Hi friends, welcome to Saint Words. ഭാഗം ഏഴ്, ദാനം. ഇരുപത്തഞ്ച് നോമ്പെടുത്തിരിക്കുകയാണ് ജിൻഡോയും കുടുംബവും. നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ് ജിൻഡോ കുട്ടികളോട് പറഞ്ഞിരുന്നു, ഏറ്റവും കൂടുതൽ നന്മ ചെയ്യുന്നവർക്ക് ജിൻഡോയുടെ വക ഒരു കൊച്ചു സമ്മാനമുണ്ടാകുമെന്ന്. നോമ്പ് കാലത്ത് ജിൻഡോ അനാഥാലയങ്ങൾ കുടുംബത്തോടുകൂടെ സന്ദർശിക്കാറുണ്ട്. അതിനായി കുറച്ച് സാധനങ്ങളും ഉടുപ്പുകളുമായി ജിൻഡോ ഇന്ന് വന്നു. അപ്പോഴാണ് ജോവാൻ ഒരു ഉടുപ്പുമായി ജിൻഡോയുടെ അടുത്തേക്ക് എത്തിയത്. എന്നിട്ട് പറഞ്ഞു, പപ്പാ, ജോവാൻ ഈ ഉടുപ്പ് ഇഷ്ടമല്ല, അത് അവിടെ കൊടുക്കാം പപ്പാ. ജിൻഡോയ്ക്ക് കാര്യം മനസ്സിലായി. കൊടുക്കാനുള്ള ആഗ്രഹത്തിനപ്പുറം അവനിങ്ങനെ തീരുമാനിച്ചത് അതിഷ്ടമില്ലാത്തതിനാലാണ്. ജിൻഡോയുടെയും ജോവാന്റെയും സംസാരം കേട്ട് മരിയ അവിടേക്കെത്തി ചോദിച്ചു, ഈ ഉടുപ്പ് മോന് മേടിച്ചതല്ലേ, ഇതെന്തിനാ കൊടുക്കുന്നത്? ഉടൻ ജോവാൻ പറഞ്ഞു, മമ്മി, ജോവാൻ ഈ ഉടുപ്പ് കൊടുത്താൽ ഈ ക്രിസ്മസ് നന്മ കൂടിയാവില്ലേ? ജിൻഡോയ്ക്കും മരിയയ്ക്കും കാര്യം പിടികിട്ടി. ജിൻഡോ ജോവാനോട് പറഞ്ഞു, നമുക്ക് വേണ്ടാത്ത സാധനങ്ങളല്ല മറ്റൊരാൾക്ക് കൊടുക്കുന്നത്, നല്ലത് കൊടുക്കണം. മരിയ കൂട്ടിച്ചേർത്തു, മോനെ, മോൻ ആ ഉടുപ്പ് കൊടുക്കണമെന്ന് പറഞ്ഞത് നല്ലത് തന്നെ, പക്ഷേ നമ്മൾ ഉപേക്ഷിച്ചതല്ല മറ്റൊരാൾക്ക് കൊടുക്കുക. എത്രയും സ്നേഹത്തോടെ ഒത്തിരി ആഗ്രഹത്തോടെ കൊടുക്കുമ്പോഴാണ് അത് നന്മയായിത്തീരുന്നത്. ജോവാൻ സങ്കടത്തോടെ പപ്പയെയും മമ്മിയെയും നോക്കി. മോനെ സങ്കടപ്പെടുത്താൻ പറഞ്ഞതല്ലടാ, മോൻ ഇനി ഓർമ്മയിൽ വെക്കാനായിട്ടാ, ജിൻഡോ പറഞ്ഞു. മരിയ ജോവാനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, മമ്മിയുടെ ജോവാന് സങ്കടമൊന്നുമില്ല, അവൻ ഹീറോയല്ലേ. ജോവാൻ പുഞ്ചിരിച്ചു. വിശുദ്ധ മദർ തെരേസയുടെ വാക്കുകൾ: നിങ്ങൾക്ക് വേണ്ടാത്തത് നിങ്ങൾ ആർക്കെങ്കിലും കൊടുക്കുന്നെങ്കിൽ അത് ദാനമേയല്ല.